Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. നല്ല ഹെവി പാർട്ടി വെയർ സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന കളക്ഷൻസിനെല്ലാം നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി സെറ്റുകളാണ്. ഫസ്റ്റ് വൺ നല്ല നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. താഴേക്ക് കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. യോക്കിൽ വന്നിട്ടുള്ള വർക്ക് ഇതുപോലെയാണ് കണ്ടോ. നല്ല പ്യുവർ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതുപോലെ നല്ല നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല സ്പ്രെഡഡ് യോക്കിൽ ഈ ഒരു സ്റ്റാർട്ടിങ് മുതലേ നെക്ക് പോർഷൻ മുതലേ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വർക്ക്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്പ്രെഡഡ് ആയിട്ട് ഈ ഒരു ഡിസൈനും വരുന്നുണ്ട്. തികച്ചും വേർത്താണ്. നല്ലൊരു ഇന്നത്തെ ദിവസം ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ജോർജറ്റിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ട, ഹെവി സ്കാലപ്പിംഗ് വർക്കോട് കൂടിയിട്ടുള്ള ഹെവി ദുപ്പട്ട. നല്ല നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഷെയ്ഡ്, അടിപൊളിയാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ല പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല ഹാൻഡ് വർക്ക് തന്നെ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള വർക്ക്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം ഡിസൈൻസ് ആണ് കേട്ടോ. അതൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട. അടിപൊളി ഷെയ്ഡും അടിപൊളി കളറും കൂടിയിട്ട് അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ഈ വീഡിയോയിൽ കാണിക്കുന്നതിനെല്ലാം ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ലൈറ്റ് ചാർട്ടാണ്. ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ ലൈറ്റ് ചാർട്ടിൽ വരുന്നതാണ് കേട്ടോ. ഡാർക്ക് ചാർട്ട് വരുമ്പോൾ ഞാൻ പറയാം. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്കും വരുന്നുണ്ട്. വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട. ഇതാണ് വന്നിട്ടുള്ള ഷെയ്ഡ്. നല്ല അടിപൊളി ഷെയ്ഡിൽ അടിപൊളി ഡിസൈനോട് കൂടിയിട്ടാണ് ദുപ്പട്ടൊക്കെ ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറും കൂടിയിട്ടാണ്.
നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ലൊരു ഈ ഒരു ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള സ്കാലപ്പിംഗ് ചെയ്ത് നല്ല സ്റ്റാൻഡേർഡ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. ലൈറ്റ് ചാർട്ടിലാണെങ്കിലും കൂടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു ഷെയ്ഡിൽ ഇതാണ് ഡിസൈൻ. ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല യെല്ലോ ആണ് കേട്ടോ. ഒരു എന്ത് നല്ല യെല്ലോ എന്ന് പറയുക, നല്ല ഭംഗി, എല്ലാവർക്കും ഭംഗി വരുന്ന ഒരു കളറായി യെല്ലോ. അതുപോലെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ദുപ്പട്ട. സ്കാലപ്പിങ് രണ്ട് സൈഡും ചെയ്തിട്ടുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി കളറുമാണ്, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ്, നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ യോക്കിൽ വന്നിട്ടുള്ള ഡിസൈന് ചെറിയ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ട്. കേട്ടോ, ഇതിൽ വന്നിട്ടുള്ള ഡിസൈന് കുറച്ച് ചേഞ്ച് വരുന്നുണ്ട്. കളറും നല്ല ഭംഗിയുള്ളൊരു കോഫിയാണ് കേട്ടോ. കളർ കോഫി ബ്രൗൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അടിപൊളി കളർ തന്നെയാണ്. ഇതിലും നമ്മൾ കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല വീതി നീളമൊക്കെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയും വരുന്നുണ്ട്, അടിപൊളി കളറും കൂടിയിട്ടാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഡിസൈനിൽ വരുന്ന നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. സെയിം സൈസ് ചാർട്ട് തന്നെ, large X L and double X L. Spread ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വൃത്തി ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത്രയും നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ ഇന്ന് വാങ്ങിക്കുകയാണെങ്കിൽ free shipping. അത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അതായത് ഒരു ആഷ് ഷെയ്ഡിലല്ലേ വരുന്നത്, അതൊരു ആഷ് ഷെയ്ഡ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയിലുള്ള ഡിസൈന്, കളറിനെയാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ബോട്ടം വന്നിട്ടുള്ളത് അടിപൊളി ദുപ്പട്ട. സ്കാലപ്പിങ് രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയാണ്. ഇതാണ് ഈ ഒരു മോഡല് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലോ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന അൺസ്ലിറ്റഡ് മോഡലാണ് കേട്ടോ. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന കളക്ഷനാണ്. ഇത് ഫുള്ള് ഗൗണായിട്ട് കിടക്കുന്ന മോഡലാണ്. ഇതിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ക്രോഷ്യോ ലേസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൽ ഡിജിറ്റൽ ഡിസൈനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ താഴേക്ക് ക്രോഷ്യോ ലേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും വരുന്നുണ്ട്. ഇതാണ് ടോപ്പ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് first shade. Double X L sizes വരെ അവൈലബിൾ ഉണ്ട്. അടിപൊളി കളർ ഷെയ്ഡാണ്. ഇതാണ് ഫസ്റ്റ് വൺ. ഒരുപാട് വർക്കിനൊന്നും ആഗ്രഹിക്കാതെ സ്ലിറ്റ് ഉള്ളത് ഇടാത്ത കുറേ പേരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡൽസാണ് കേട്ടോ അതൊക്കെ. ഇതാണ് second shade. Large X L double X L വരുന്നതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇതാണ് ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള യോക്കിലൊക്കെ കണ്ടോ, ഇതുപോലെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഒരു സിഗ്സാക്കിനോട് ചേരുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ. താഴെ കണ്ടോ നല്ലൊരു ക്രോഷ്യലൈസിൻ്റെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട് കേട്ടോ ക്രോഷ്യലൈസ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. Then ബോ ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ക്രോഷ്യലൈസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. സൈസ് വന്നിട്ടുള്ളത് large X L and double X L, triple X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. വന്നിട്ടുള്ളത് ഇതും ത്രിപ്പിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈന്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. സ്ലീവൊക്കെ കണ്ടോ, സ്ലീവിൻ്റെ താഴേക്കും ഇതുപോലെ ക്രോഷ്യലൈസ് വരുന്നുണ്ട്, യോക്കിലും വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. free shipping ആണ്, ആരും മിസ് ചെയ്യേണ്ട. ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്ന് പറയും പോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്നും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വ്യൂവേഴ്സ് നിങ്ങളുടെ കമൻറ്റ്സ് ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.